അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, എല്ലാവർക്കും THEO TALKSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പോഡ്കാസ്റ്റ് വീഡിയോയുമായിട്ടാണ്. ഇന്ന് നമ്മുടെ പോഡ്കാസ്റ്റിൽ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് കൂടെയുള്ളത് മറ്റാരുമല്ല, നൂഹ ബിൻത്ത് സജ്ജാദാണ്. അപ്പോൾ ഇന്ന് നൂഹയുമായിട്ട് ഇൻഷാല്ലാ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ ഗഹനമായൊരു വിഷയം തന്നെയാണ്. അതായത് പരിശുദ്ധ ഖുർആനിൽ വചനങ്ങൾ കൊണ്ട് വളരെ ചെറുതും എന്നാൽ ആശയങ്ങൾ കൊണ്ട് അർത്ഥങ്ങൾ കൊണ്ട് വളരെ വലുതുമായ വിശാലമായതുമായ ഒരു സൂറത്താണ് ഖുർആന്റെ 103-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ആസിർ. കാലം എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ സൂറത്തുൽ ആസിറിൽ നമ്മളെല്ലാവർക്കും, നമുക്കൊക്കെ സുപരിചിതമായി, നമ്മളൊക്കെ പലപ്പോഴായിട്ട് ഓതിപ്പോകുന്ന, നമുക്ക് കാണാതെ പോലും അറിയുന്നൊരു സൂറത്താണത്. പക്ഷെ അതിൻ്റെ വിശാലത എന്ന് പറയുന്നത് അതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനെ പറ്റിയാണ് ഇൻഷാല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നൂഹയിലേക്ക് പോകാം. നൂഹ മോളെ, എന്താണ് ശരിക്കും സൂറത്തുൽ അസറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
സൂറത്തുൽ അസ്ർ ഒരു പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്.
യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൂറത്താണ് അല്ലേ?
ഇമാം ഷാഫി റഹ്മഹുല്ല പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ അസർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളെങ്കിലും അത് മാത്രം മതിയായിരുന്നു.
ഓ മാഷാ അല്ലാ. അതെ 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 അതെ.
എന്താണ് ആ സൂറത്ത്
അതായത് ഖുർആനിൽ സൂറത്തുൽ അസർ മാത്രമേ അള്ളാഹ് ഇറക്കിയിട്ടുള്ളെങ്കിലും വേറെ സൂറത്തൊന്നും ഇറക്കിയില്ല, സൂറത്തുൽ അസർ മാത്രമേ ഇറക്കിയെന്ന് വിചാരിക്കുക.
അത് ആ ആ അത് അത് മതിയായിരുന്നു.
എന്നാൽ പോലും അത് മതിയാകുമായിരുന്നു.
കാരണം അതിൽ കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഓ ഉണ്ട്, യെസ്, ഗുഡ്. കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ സൂറത്ത് ഇപ്പം ഞാൻ ഫസ്റ്റ് താഴത്തൊന്ന് ചൊല്ലാം. വൽ ആസിർ, എന്താണ് വൽ ആസിർ എന്ന് പറഞ്ഞാൽ?
കാലം തന്നെയാണ് സത്യം.
സത്യം അല്ലേ? അപ്പൊ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നത് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ.
ഇന്നൽ ഇൻസാന ലഫി ഉസ്ർ, മനുഷ്യൻ നഷ്ടത്തിലാണ്,
ആ അതെ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാണ്.
അള്ളാഹു മൊത്തത്തിൽ അങ്ങനെ പറഞ്ഞു, മനുഷ്യനൊക്കെ നഷ്ടത്തിലാണ്. പിന്നെ ഇന്ന് ആരൊക്കെയാണ് എക്സെപ്ഷണൽ ആയിട്ടുള്ളത്, ആരൊക്കെയാണ് വിജയിച്ചവർ എന്നല്ലേ?
മൂന്നാമത്തെ ആയത്തില് ആരൊക്കെയാണ് വിജയിച്ചിട്ടുള്ളത്?
പറയുന്നുണ്ട്. യെസ്, ഗുഡ്. താഴത്തില്
മൂന്നാമത്തെ ആയത്തില് നാല് കണ്ടീഷൻസ് ആണ് വരുന്നത്.
ആ യെസ്, ആരൊക്കെയാണ് വിജയിക്കുക എന്നുള്ളതിന് നാല് കണ്ടീഷൻസ് പറയുന്നുണ്ട്. എന്തൊക്കെയാണത്?
അത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
Yes, good. Okay okay. ആ അതിൽ നാല് കാര്യങ്ങളാണ് ആ ഒരു ആയത്തിൽ പറയുന്നത് അല്ലേ? എന്തൊക്കെയാണത്?
ഫസ്റ്റ് വരുന്നത് ഈമാൻ,
ഈമാനാണ്. ഗുഡ്, യെസ്. ആദ്യം ഈമാൻ വേണം അല്ലേ?
ഈമാൻ വേണം. പിന്നെ രണ്ടാമത്തത് വഅമലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ.
Yes, good. ആ അപ്പൊ രണ്ടാ
അമലു സ്വാലിഹാത്ത്,
ആ യെസ്, ഗുഡ്. രണ്ടാമത്തത് അമൽ സ്വാലിഹാത്ത്, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യണം അല്ലേ?
നല്ല കാര്യങ്ങൾ ചെയ്യണം.
ഈമാൻ ഉണ്ടായാൽ മാത്രം പോരാ, ഈമാൻ മുന്നിൽ വെച്ചിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യും വേണം. യെസ്, വേണം.
അമലു സ്വാലിഹാത്ത് ചെയ്യണം.
ആ
പിന്നെ മൂന്നാമത്തത് നമ്മൾ ഈ ഈമാനും അമലു സ്വാലിഹാത്തൊക്കെ ആൾക്കാർക്ക് ദാവത്ത് ചെയ്ത് കൊടുക്കണം.
യെസ്, ഗുഡ്, മാഷാ അല്ലാ. ദാവത്ത് ചെയ്യണം.
എത്തിച്ചു കൊടുക്കണം.
യെസ്, ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ആ, നാലാമത്തതോ?
നാലാമത്തത്, നമ്മളത് എത്തിച്ചു കൊടുക്കുമ്പോൾ ആൾക്കാർ നമ്മളെ കളിയാക്കിയാലൊക്കെ അത് പരീക്ഷണത്തിൽ കൂടെ നമ്മൾ ക്ഷമിക്കും.
ക്ഷമിക്കണം, ആ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമിക്കണം. ഓക്കെ, അപ്പൊ ഈ നാല് കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമുക്ക്
നാല് കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും.
വിജയിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ തോറ്റുപോകും.
യെസ്. അപ്പോൾ നമ്മൾ കേട്ടല്ലോ ഇവിടെ പറഞ്ഞ കാര്യം. സംഭവം ആ മൂന്നാമത്തെ ആയത്ത് അല്ലെങ്കിൽ ആ മൂന്ന് ആയത്തുകൾ എന്ന് പറയുന്നത് വളരെ ചെറിയ ആയത്തുകളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആയത്തുകളാണ്. പക്ഷേ ഇവിടെ പറഞ്ഞ കാര്യം വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളത് പഠിക്കുന്ന വേണം, നിർബന്ധമായിട്ട് മനസ്സിലാക്കണം. കാരണം ഒരാൾ സ്വർഗത്തിലാണോ ഒരാൾ നരകത്തിലാണോ എന്നാക്കേണ്ട ഉത്തരവാദിത്വം ഡ്യൂട്ടിയൊന്നും നമുക്കല്ല. അള്ളാഹു ആണ് ഒരാൾ സ്വർഗാവകാശിയാണോ നരകാവകാശിയാണോ എന്നൊക്കെ നോക്കുക. അപ്പോൾ പക്ഷെ അതിന് കണ്ടീഷൻസ് ഉണ്ട്. ഒരാൾ സ്വർഗത്ത് പോകണമെങ്കിൽ, ഒരാൾ പരലോകത്ത് വിജയിക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്, നിബന്ധനകളുണ്ട്. ആ നാല് കാര്യങ്ങളാണ് ഇവിടെ എണ്ണി പറഞ്ഞത് നോഹമോൾ. ഒന്നാമത്തത് ഈമാൻ വേണം, വിശ്വാസം വേണം. രണ്ടാമത്തത് വിശ്വാസം ഉണ്ടായാൽ മാത്രം പോരാ, അത് വെച്ചിട്ട് അമലും ചെയ്യണം അല്ലേ?
അമല് സോലിഹാത്ത്.
അമൽ സ്വാലിഹാത്ത് വേണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. മൂന്നാമത്തത് വതവാസോബിൽ ഹക്ക്, സത്യം കൊണ്ട് ഉത്ബോധിപ്പിക്കണം, ഉപദേശിക്കണം എന്ന് പറഞ്ഞാൽ ദാവത്ത് ചെയ്യണം.
നമ്മൾ ദാവത്ത് ചെയ്യണം.
ഗുഡ്. നാലാമത്തത് വതവാസോബി സൊബിർ,
നമ്മളത് പറഞ്ഞു കൊടുക്കുമ്പോൾ, ദാവത്ത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ആ പരീക്ഷണത്തിൽ നമ്മൾ ക്ഷമിക്കും.
ആ ആ ആ ക്ഷമിക്കണം. ഗുഡ്. ഈ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ഈമാന്, രണ്ട് അമൽ സ്വാലിഹാത്ത്, മൂന്ന് ദാവത്ത്, നാല് സൊബിർ. ഈ നാല് കാര്യങ്ങളും ഇൻഷാല്ല നമ്മളും വളരെ വിശദമായിട്ട് പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.